കളക്ഷൻസിലോട്ട് പോയാൽ നിങ്ങൾക്ക് ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കുന്ന ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുന്ന, ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഇതിന്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ബോർഡർ ജെറിയൂടെ നിങ്ങൾക്ക് കിട്ടുന്ന, ലിനൻ കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ അജ്മീര ഫാഷൻ്റെ ലേറ്റസ്റ്റ് വെറൈറ്റീസ്. ഇപ്പം നമ്മുടെ സമ്മർ സീസൺ നടക്കുക, ചൂടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഇവിടെ നമ്മുടെ കസ്റ്റമർ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈനായിട്ട് ഒത്തിരി പർച്ചേസ് ചെയ്യുന്ന അത്രയും ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കോട്ടൺ സാരീസിൻ്റെ. കോട്ടൺ സാരീസ് എല്ലാവർക്കും അറിയാം നമ്മുടെ എത്ര കൂടുതൽ ഡിമാൻഡായിട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ കൗണ്ടറാണ്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിൽ തന്നെ എത്ര വെറൈറ്റീസ് ഇവിടെ നിറച്ചു വെച്ചേക്കുന്നത്. നമ്മുടെ ലേറ്റസ്റ്റ് വെറൈറ്റീസ് ഇപ്പം ഫാക്ടറിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഇവിടുന്ന് കസ്റ്റമർ വരുന്നുണ്ട്, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ നോക്കിയാൽ ഇത് മൊത്തം ഫിനിഷ്, എല്ലാം സെറ്റും നമ്മുടെ ഇവിടുന്ന് സെയിൽ ഔട്ട് ആകുന്നത്. അതുപോലത്തെ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ വെറൈറ്റീസ് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യുന്നതെന്ന്. ഇപ്പം ഞാൻ ആയിരം കണക്കിനകത്ത് വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കോട്ടൺ സാരീസിലെ ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും വെളിയിൽ പോകാൻ വേണ്ടി അതിലും കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കളക്ഷൻസിലോട്ട് പോയാൽ നിങ്ങൾക്ക് ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കുന്ന ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുന്ന, ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഇതിന്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ബോർഡർ ജെറിയൂടെ നിങ്ങൾക്ക് കിട്ടുന്ന, ലിനൻ കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഡിജിറ്റൽ പ്രിന്റിന്റെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞാൽ, ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും പ്രിന്റ് നിങ്ങൾക്ക് ചെയ്യിക്കണമെങ്കിൽ അത് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന നിങ്ങളുടെ പ്രിന്റ് നമ്മൾ ഏത് ഫാബ്രിക്, നിങ്ങൾ കോട്ടണിൽ വേണമെങ്കിൽ കോട്ടൺ, ലിനൻ കോട്ടണിൽ വേണമെങ്കിൽ ലിനൻ കോട്ടണിൽ തന്നെ നമ്മൾ പ്രിന്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ അതിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ ലിനൻ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് മൊത്തം ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. മൊത്തം ബോഡിയിൽ നിങ്ങൾക്ക് പ്രിന്റഡാണ് വരുന്നത്. സൈഡിൽ നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് വേണ്ടി ടെസൽസിൻ്റെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിൽ നമ്മുടെ കയ്യിൽ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു പ്രിന്റഡ് വെറൈറ്റി പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് കിട്ടുന്ന പ്രിന്റഡിൻ്റെ വേറെ. ഇതുപോലത്തെ കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാഷ് ചെയ്താലും ചൊറിഞ്ഞൊന്നും പോകത്തില്ല, വാഷ് ചെയ്താലും നിങ്ങൾ മാഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിൽ ബ്ലൗസ് പീസ് ഇതിൻ്റെ പ്യൂർ കോട്ടൺ കോൺട്രാസ്റ്റ് കളറിൽ ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത് കോട്ടൺ സാരീസിൽ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിത്ത് ബ്ലൗസ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഷെയ്ഡഡ് കളർ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഷെയ്ഡഡ് കളർ ബോർഡർ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ കിട്ടുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് കോട്ടന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റീസ് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് പ്രിന്റഡിൽ തന്നെ പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ പലതര സെറ്റ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ആയിരം കണക്കിലെ വെറൈറ്റീസ്. ഇപ്പം നിങ്ങൾക്ക് വർക്ക് സാരീസിൽ വേണമെങ്കിൽ വർക്കിൽ നിങ്ങൾക്ക് കോട്ടണിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്റ്റോൺ വർക്ക് പ്ലസ് ത്രെഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് നടക്ക് നടക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റിലും നിങ്ങൾക്ക് പലതര കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് തന്നെ കിട്ടുന്ന, സെറ്റ് ടു സെറ്റ് തന്നെ എടുക്കേണ്ടി വരുന്ന. അപ്പോൾ ഈ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. മെസ്സേജ് അയച്ചാലും നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം വേറെ ഒരു കൗണ്ടറിലേക്ക്. അതുവരെയും ബൈ.